മുസ്ലിം ലീഗ് ഈ ആളുകൾക്ക് നൂറ്റിയഞ്ച് ആളുകൾക്ക് വീട് കൊടുത്തതോടുകൂടി അത്രയും ആളുകൾക്ക് സർക്കാരിന്റെ കയ്യിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങാൻ പറ്റി. അവരുടെ ജീവിതത്തിൽ അതൊരു വേറ്റു. അവർക്ക് വീട് പോയി, അവർക്ക് ഉറ്റവർ ഉടയവർ പോയി, അവർക്ക് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. അവരുടെ ജീവിതം മുഴുവൻ തകർന്നതായ ആളുകൾക്ക് ഒരു പതിനഞ്ച് ലക്ഷം രൂപ കിട്ടാൻ ഇടവന്നത് മുസ്ലിം ലീഗ് ഈ പദ്ധതി ഉണ്ടാക്കിയതുകൊണ്ടാണ്. അവ യഥാർത്ഥത്തിൽ അവർ ചെയ്യ സർക്കാർ ചെയ്യേണ്ടിയിരുന്ന പ്രവർത്തനം ഇതിനെ ഉടക്കിടുകയല്ല വേണ്ടത്. ഈ പദ്ധതി, വിഭാവനം ചെയ്ത പദ്ധതി നടപ്പിലാക്കാൻ എന്തെല്ലാം ചെയ്തു കൊടുക്കേണ്ടതുണ്ടോ അത് മുഴുവൻ ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഇതിലൊരു കാര്യം ഞാൻ തുറന്നു പറയാം. ഈ പദ്ധതിയുമായി മുസ്ലിം ലീഗ് മുന്നോട്ട് പോയപ്പോൾ മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് വന്നു. ഇത് എവിടെ നിന്നാണ് ഈ ലിസ്റ്റ്? ദുരന്തബാധിതർക്ക് വേണ്ടിയല്ല, പുറത്തുള്ളവരാണ്. രണ്ടാമതും മുഖ്യമന്ത്രി എം പിമാരുടെ മീറ്റിംഗിൽ സംസാരിച്ചു. അപ്പോ മുഖ്യമന്ത്രിയുടെ സമീപനം ഈ പദ്ധതിയെ ഉടക്കിടുക എന്നുള്ളതാണ്. അതൊരു ഭരണാധികാരിക്ക് ചേർന്ന നടപടിയല്ല, ഒരു ഭരണകൂടത്തിന് ചേർന്ന നടപടിയല്ല. ഈ ജില്ലയിലെ ക്രൂഷ്യൽ ഇഷ്യൂ പാവപ്പെട്ടവന് വീടില്ല എന്നുള്ളത്.